ഇത് അരിപ്പൊടി കുഴച്ച്.
അത് പയറ് ദാല്.
ദാലോ? ശർക്കര. ശർക്കര ഇതെന്തിനാ ഇങ്ങനെ ഉരുക്കുന്നത്? എന്തിനാ ഇടുന്നേ? എന്താ ഇടുന്നേ?
ഏലക്കപ്പൊടി.
അതിന് അതിനകത്തിട്ട് വന്നോ? ഓ, ഏലക്കപ്പൊടി ഇട്ട് കേട്ടോ. ഇതെല്ലാം എന്തുവാക്കും നമുക്ക് കണ്ടറിയാം. ഞാൻ ശർക്കരക്കകത്തിട്ട് അത് തേങ്ങ എളുപ്പമാണെന്ന് തോന്നുന്നല്ലോ. ശർക്കരക്കകത്തിട്ട് ഇനി ഇനി എന്ത് ചെയ്യുന്നേ?
ഇരിക്കുമ്പോഴേ
ഇതിന് ഉപ്പുണ്ടോ?
ഒരു നുള്ള് ഉപ്പിട്ടേക്കാം.
ആ, ഉപ്പ് ഉപ്പ് ഇട്ടേ. ഇനി
ഇത് ശർക്കരയ്ക്ക് ആ വെള്ളം, ഞാൻ ആ വെള്ളം കളഞ്ഞില്ല, പയറിന്റെ വെള്ളമാ കേട്ടോ.
ആണോ? ആ വെള്ളം വന്നു ഇതിനകത്ത് ഒഴിച്ചേ.
അതാ ഒഴിച്ചു.
അട ഉണ്ടാക്കണം, അട അട കുഴക്കട്ടെ.
കൊഴുക്കട്ട. കൊഴുക്കട്ട.
ഇനി എന്ത് ചെയ്യുന്നേ? ഓ, അത് അത് ഇതിനകത്തിടണോ? ഇതൊക്കെ പിന്നെ അയ്യോ, അത് തട്ടാതെ കൈ കൊണ്ട് വലിച്ചിട്ട്. എനിക്ക് തട്ടൊക്കത്തില്ല, എനിക്ക് ഇഷ്ടമായിട്ട് പറ്റണോ ഇത്? ഉം?
ആ, പറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല.
ഉം. തൊട്ട് നോക്കാൻ പോവുക.
ഇത് കളിയല്ല. തൊട്ട്
കയ്യിലോട്ടിട്, കയ്യിലോട്ടിട്. ഉപ്പെടുക്കുന്ന പോലെ ഇതും ഒന്ന് ഇടണം. ആ ആ ഒന്നിട്ടെ. ശർക്കര പാനിയാ കൈ കോരി ഒഴിക്കുന്നത്. ആ, ഇച്ചിരി പിടിക്കും മോളെ. ഏ പിന്നെ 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 എന്തിനാ ഇങ്ങനെ കിടന്ന് ഊതുന്നേ? നേരെ ഉപ്പ് നമ്മൾ നോക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് കോരി ഒഴിക്കോ. ഇത് മധുരം ഉണ്ടോ നോക്കിയതാണോ?
ആ, സൂപ്പർ.
അയ്യോ, സൂപ്പറാ. എന്നാ എനിക്കൂടെ തന്നെ, ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, എനിക്ക് കൊടുത്താ. ഇതെന്തുവാ? എനിക്ക് കിട്ടിയില്ല. അമ്മേ! കൊള്ളാം. അയ്യോ, കൈ തണുത്തു, കൈ പൊള്ളിപ്പോയി.
ഇത് ഇച്ചിരി തണുക്കട്ടെ. ദേ ഇച്ചിരി തണുക്കട്ടെ.
തണുക്കണോ? ഉറക്കവേ.
അപ്പോഴത്തേക്ക് നമുക്ക് ബോൾ പിടിച്ചു വെക്കാം.
പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നവർ കുഴക്കണോ? പിന്നെ
ഇനി സെറ്റ് ആക്കിയതല്ലേ.
എന്നാലും നല്ല വൃത്തിയായിട്ടാ.
നല്ല ഇച്ചിരി നമ്മൾ ഇടിയപ്പത്തിന് മാവ് കഴിക്കത്തില്ലേ?
ആ, അപ്പോൾ അത് നല്ലോണം കുഴച്ചെടുക്കണം.
ആ, അത് ഇടിയപ്പത്തിനാകുമ്പോഴത്തേക്ക് പൊടി ഒന്ന് കട്ട പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത്
അച്ഛനകത്തോട്ട് ഇറങ്ങി പോകത്തില്ല.
സുഷിനകത്തോടെ സുഷിരം ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇറങ്ങത്തില്ല. അത്
സുഷിരമല്ല, അച്ചുണ്ട്, ഞങ്ങൾക്ക് അച്ചുണ്ട്. ഇടിയപ്പത്തിന് അച്ചുണ്ട്.
ചെറിയ ഉണ്ടകളാക്കി വെക്കാം.
ചെറിയ ഉണ്ട് മതിയോ? ചെറുതാണോ നല്ലത്? എനിക്ക് വലുതാ, വലിയ. ഞാൻ ഒറ്റയടിക്ക് തീർക്കാൻ നോക്കും. ഉണ്ട് ഒന്നേ, ഉണ്ട് രണ്ടാ.
ഇത് എന്നിട്ട് വലുതാന്നേ, ഇത് വലുതാ.
ഉം.
നമ്മളിതിന്റെ ആ ആ മിശ്രിതവും കൂടെ വരുമ്പോ ഒരുപാട് വലുതായി.
ഓ ശരി. ആ, അത് ശരി. ആ സാധനം കൂടെ അതിനകത്ത് വരുമ്പം വലിപ്പം. ഉം.
അത്രയാ നല്ലത്.
ഉം. പക്ഷെ ഞാൻ ഉരുട്ടിയാൽ ഈ ഇങ്ങനെ വട്ടം വരത്തില്ല, ഈ മുട്ടയുടെ ആകൃതിക്കേ വരത്തുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോൾ ഉരുട്ടിയാലും മുട്ടയുണ്ടല്ലോ, നമ്മുടെ മുട്ട ഇരിക്കുന്ന ആ ഷേപ്പിലാണ് എൻ്റെ ഉരുട്ട് കിട്ടുന്നത്. പിന്നെ ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കുന്നത്.
ഇത് വന്നു കഴിഞ്ഞാൽ
ദാണ്ടെ ഈ എനിക്ക് പറ്റത്തില്ല, ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ആർത്തി പണ്ടാരമായത്. എന്ത് സാധനം എടുത്താലും കുറച്ചെടുക്കത്തില്ല, ഓരോ ഇടങ്ങഴി എടുക്കും.
ഞാനാ
അത് പണ്ട് മുതലുള്ള ശീലമാണ്. ഇന്നലെ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. അരി എടുക്കുമ്പോൾ നാഴി അരി എടുക്കാൻ പറഞ്ഞ് ഇരുനാഴി അരി എടുക്കും. ഇരിപ്പ് കണ്ടില്ലയോ? കണ്ടോ?
കുറ്റം പറയും.
നന്നായിട്ട് പരത്ത്, നന്നായി. കവിള് നീര് പിടിച്ചിരിക്കുന്നു. അത് വേണ്ട. ആ നന്നായിട്ട് പരത്തിക്കോ. ഇത് പരിപ്പും ശർക്കരയും തേങ്ങയും കൂടെ കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെ ഒട്ടിക്കുന്ന അങ്ങനെ ഒട്ടിക്കുന്ന നേരം കൊണ്ട് പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ചാൽ പോരെ? അല്ല, എനിക്കിങ്ങോട്ട് ഈ കുഴക്കട്ട ഇന്ന് വെന്തിട്ട് ഞാൻ തിന്നെ ചാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ക്ഷമ കെടുന്നുണ്ട് സത്യമായിട്ടും. പക്ഷെ ഇങ്ങോട്ട് മാറാവോ ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ? ഇതെന്തിനാ എനിക്ക് തന്നെ? എന്നെ കണ്ടോ, ഒതുക്കുവോ എന്നെ ഒതുക്കുവോ? അയ്യോ ചൂടാന്നേ തമ്പുരാനെ. അതെന്തോ മഞ്ഞ കളർ വെച്ചാ കാണുന്നത് പുറത്തൊക്കെ.
അതെന്റെ മുകളിൽ അങ്ങനെ ആവണം.
ഞാൻ വെച്ചാൽ ഒരു അലങ്കാരത്തിനും എല്ലാം വെച്ചാൽ ഇപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ. ഇത് അടയ്ക്കാൻ പോവന്ന് അടച്ച്. ഓക്കെ.